നിങ്ങൾ കുറെ പേര് എന്തെങ്കിലും വീണ് കിട്ടിയിട്ട് അതിനെ ആയുധമാക്കാൻ നോക്കുക. ഹജ്ജിന് പോയ ആള് UDF യോഗം ബഹിഷ്കരിച്ചെന്ന് വാർത്ത കൊടുത്ത ആളല്ലേ നിങ്ങൾ? ഇത്രയും വൈബുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കണ്ടിട്ടില്ല. ആ കൺവെൻഷന്റെ ഒരു ശോഭ കെടുത്താൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായി ഉണ്ടാക്കിയ ഒരു വാർത്തയാണ് തങ്ങൾ കുടുംബം ബഹിഷ്കരിച്ചു. തങ്ങൾ കുടുംബം ബഹിഷ്കരിച്ചാൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തുടങ്ങിയുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം ലീഗുകാരൻ ആ ഓഡിറ്റോറിയത്തിലോ ആ സ്റ്റേജിലോ ഉണ്ടാവോ? അത് അറിയാനുള്ള സാമാന്യ ബുദ്ധി ഈ റിപ്പോർട്ട് ചെയ്തവർക്കില്ലേ? അപ്പൊ നിങ്ങളുടെ കാപട്യമാണത്. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്? എല്ലാവരും അല്ല, ഞാൻ എല്ലാവരെയും പൊതുവൽക്കരിച്ച് പറയില്ല. ഞാൻ പരസ്യത്തിന് ഞങ്ങൾക്ക് കൊടുക്കാൻ കാശില്ല, പരസ്യം അല്ലാതെ കൊടുക്കാൻ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. ഞാൻ ഭയങ്കര സന്തോഷവാനാ. ഇത്ര ഫ്രീ ആയിട്ട് എനിക്ക് ഇത്ര എയർ ടൈം ഫ്രീ ആയിട്ട് കിട്ടുവാണ്, ഒരു കാശ് മുടക്കാതെ. ഇത് പാലക്കാട് കിട്ടിയതാണ്, ഒന്നും സംഭവിച്ചില്ലല്ലോ പാലക്കാട്. ഞങ്ങൾക്കെതിരെ വാർത്ത കൊടുത്തോ? പക്ഷേ കൊടുക്കുന്ന വാർത്തയുടെ ഒരു ഔചിത്യം എങ്കിലും ഒന്ന് പരിശോധിച്ചിട്ട് കൊടുക്കണം എന്നുള്ളൊരു വിനീതമായ അഭ്യർത്ഥന. ഇനി മാധ്യമ പ്രവർത്തകർക്കെതിരെ പൊട്ടിത്തെറിച്ചു എന്ന് പറഞ്ഞിട്ട് വാർത്ത കൊടുക്കരുത്. വിനീതമായ അഭ്യർത്ഥന.